ഹലോ.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ?
അപ്പൊ എല്ലാവർക്കും എന്നാക്കെയുണ്ട് വിശേഷം? നമ്മൾ എനിക്ക് തോന്നുന്നൊരു 10-20 ദിവസത്തിന് ശേഷമാണ് ഇപ്പൊ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്.
അതെ അതെ.
ഇപ്പൊ നമുക്ക് അങ്ങനെ റെഗുലർലി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാറില്ല, ചെയ്യാൻ പറ്റാൻ സമയത്തിന്റെ പരിമിതിയുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് റെഗുലർലി നമ്മളിപ്പോൾ വീഡിയോസ് ഇടാറില്ല, കുറച്ച് ലേറ്റ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്താണ് ജോക്കുട്ടാ?
അതെ.
അപ്പൂപ്പയും അമ്മച്ചിന്റെയും ബർത്ത്ഡേ.
ബർത്ത്ഡേ. അപ്പൊ നമ്മുടെ പപ്പയുടെ മമ്മിയുടെയും ബർത്ത്ഡേ ആണ് കേട്ടോ. അതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മുടെ ഒരു കുട്ടി സെലിബ്രേഷൻ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ.
ഉം.
കുട്ടി സെലിബ്രേഷൻ അല്ലേ?
ഉം.
അപ്പോ എനിക്ക് തോന്നുന്നു നമുക്കിങ്ങനെ ബർത്ത്ഡേക്ക് ഒന്നും ഇങ്ങനെ ഒരുമിച്ച് എല്ലാവർക്കും കൂടെ ഇങ്ങനെ ഒത്ത് കിട്ടത്തില്ല അല്ലേ?
അതെ, കിട്ടത്തില്ല. ഉം.
നമ്മൾക്ക് ചിലപ്പോ നാട്ടിൽ കാണത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പൊ എന്തായാലും ഇപ്രാവശ്യം നമുക്ക് ഇങ്ങനെ ഒരുമിച്ച് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഭാഗ്യം ദൈവം തന്നു.
ഉം.
അപ്പോ കഴിഞ്ഞ പ്രാവശ്യം അമേരിക്കയിലായിരുന്നു അല്ലേ?
അമേരിക്കയിലായിരുന്നു
അതെ അതെ, കഴിഞ്ഞ പ്രാവശ്യം
കഴിഞ്ഞ വട്ടം പപ്പയും മമ്മിയും ഞങ്ങളുടെ അങ്കിളും ആന്റിമാരും ഒക്കെ ആയിട്ട് അമേരിക്കയിൽ പോയിട്ടുണ്ടായിരുന്നു.
അമേരിക്ക.
അപ്പൊ അവിടെ വെച്ച് സിസിലിയേട്ടന്റെ വീട്ടിൽ
അവിടെ സെലിബ്രേറ്റ് ചെയ്തു.
എനിക്ക് അമേരിക്കയിൽ പോകണം.
അവിടെയായിരുന്നു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത്.
എനിക്ക് അമേരിക്കയിൽ
ആ, അമേരിക്കയിൽ പോവാം.
പിന്നെ അമേരിക്കയിൽ പോണം. ഓക്കെ, നമുക്ക് അമേരിക്കയിൽ പോവാം. എന്ന് പോണം?
ടുഡേ.
ഇന്നിപ്പം ഫ്ലൈറ്റ് ഒന്നും കിട്ടുന്നത്, നാളെ പോയാൽ മതിയോ? പിന്നെ പെട്ടിയൊക്കെ എടുക്കണ്ടേ? ഓക്കെ.
ഉം.
അപ്പൊ എനിവേ, പിന്നെ വിശേഷങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്. പിന്നെ പപ്പായ്ക്കും മമ്മിക്കും ഇനിയിപ്പോ തിരിച്ചു പോവാറായി അല്ലേ? ഇനി എന്നാ
2
2
ഉം, അതെ അതെ.
ഡേയ്സ്.
ദിവസമുണ്ട്?
ദിവസം കൂടെ ഉള്ളൂ.
മൺഡേ.
2 days.
Monday.
Monday ആണ് തിരിച്ചു പോകുന്നത്. മൺഡേ ഏർലി മോർണിംഗ് ആണ് ഫ്ലൈറ്റ്.
ഉം.
ജോകുട്ടൻ കരയുവോ?
എന്താ ചെയ്യാം?
ജോകുട്ടൻ കരയുവോ അപ്പ അമ്മച്ചിയും പോകുമ്പോ?
ഉറക്കെ പറ, എന്നതാടാ?
എന്താ ചെയ്യാൻ
ആണ്, അയ്യോ.
എന്താ ചെയ്യാൻ പോകുന്ന?
സങ്കടം ഉണ്ടോ ജോയിക്ക്? സങ്കടം ഉണ്ടോ?
സങ്കടം ഉണ്ടോടാ?
ഉണ്ടോ? പറ, ഉണ്ടോ?
ഉണ്ട്. അവിടെ പപ്പയുടെ അടുത്തോട് കമ്മന്ന് വരുന്നത്
അവൻ സ്കൂളിൽ വന്നപ്പോ എന്നോട് പറഞ്ഞു, പപ്പ എന്തിനാ പോകുന്നത് ഇപ്പൊ?
ആണോ?
ആ, എന്നോട് വായിച്ചു, പപ്പ ഇപ്പം പോകണ്ടെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, പോയിച്ച് വരാമെന്ന് പറഞ്ഞു.
ഓക്കെ. പപ്പ ഇനി വരും പോയിട്ട് കേട്ടോ.
പോയിച്ച് വരാമെന്ന് പറഞ്ഞു അവനോട്.
പോയിട്ട് വീടൊക്കെ ഒന്ന് നോക്കിയിട്ട് എല്ലാം ഒക്കെ ഒന്ന് ഓക്കെ ആക്കിയിട്ട് കൃഷിയൊക്കെ ഒന്ന് നോക്കിയിട്ട്
പിന്നെ വരും.
അതെ,
ഇങ്ങോട്ട് തിരിച്ചു വരും. ഓക്കെ ഓക്കെ. അപ്പൊ നമുക്കൊന്ന് ഫോൺ വിളിക്കണം കേട്ടോ, വീഡിയോ കോള്. ഓക്കെ.
ഇനിയിപ്പം ജോയാണ് മെയിൻ കൃഷിയൊക്കെ നടത്തുന്നത്.
കൃഷി പപ്പ എല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ജോയെ.
വിത്തെല്ലാം സീഡെല്ലാം അവന്റെ കൊടുത്ത് വെച്ചിട്ടുണ്ട് നടാനായിട്ട്.
അതെ അതെ അതെ.
ജോ എല്ലാം നടാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാം നോക്കി നടത്തിക്കോളും.
ഓക്കെ
ആണോ ജോ? ശരിയാണോ? യാ,
ഓക്കെ. അപ്പോ എന്തായാലും നമുക്ക് എന്നാ പിന്നെ താമസിക്കാതെ നമ്മുടെ കേക്ക് കട്ടിങ്ങിലേക്ക് പോയാലോ?
ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെ നമ്മുടെ പപ്പയുടെ മമ്മിയുടെയും ബർത്ത്ഡേയുടെ കേക്ക് കട്ടിങ്ങിലേക്ക് നമ്മൾ കടക്കാൻ പോവാട്ടോ. നമ്മുടെ കേക്ക് ദേ ഇവിടെ ഇരിപ്പുണ്ട്, നല്ല മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ എന്തായാലും പപ്പയ്ക്കും മമ്മിക്കും എല്ലാവിധ ബർത്ത്ഡേ വിഷസും അല്ലേ ജോക്കുട്ടാ? Happy birthday to
Papa,
അമ്മച്ചി.
Thank you, thank you, thank you മോനെ, thank you.
okay. അതുകൊണ്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്താലോ? ഓക്കെ.
ആ, നമ്മുടെ ജോക്കുട്ടന്റെ വക ബർത്ത്ഡേ കാർഡാണ് കേട്ടോ അപ്പപ്പയ്ക്കും അമ്മച്ചിക്കും. പറയുന്നില്ല, എന്നാന്നൊന്നും പറയുന്നില്ല ജോ.
ഓ, thank you മോനെ, thank you.
എന്നാ അത്?
Card.
ആ.
Birthday card.
Thank you, thank you.
ജോ തന്നെത്താനെ എഴുതിയ കാർഡാ കേട്ടോ.
ആണോ? അയ്യോ, ഒന്ന് കാണട്ടെ.
സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടോ നോക്കണം കേട്ടോ.
ഓ, അടിപൊളിയാ.
കാണിച്ച്. ഓ ദേ സൂപ്പർ ആണല്ലോടാ.
ഇല്ല.
അതെ.
ഹാപ്പി ബർത്ത്ഡേ അപ്പപ്പ അമ്മച്ചി.
ഓ ജോ നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ടല്ലേ ഇതേക്കുന്ന ജോ.
മോനെ, thank you, thank you very much.
Happy birthday mummy.
No.
Thank you, thank you.
Thank you very much മോനെ.
Welcome.
Okay.
ഓ, ഇതെന്തോ ഇത്? ഓ, അടിപൊളിയാണല്ലോ.
അതിനാ
ഇത് മറ്റേ ഇയർപോഡല്ലേ? ഇയർപോഡല്ലേ?
ഉം.
ആ.
ഓ ശരി.
ഇപ്പം പപ്പയ്ക്ക് പോകുന്ന വഴിക്ക് ഫോൺ വിളിക്കാം, വാർത്ത കേൾക്കാം.
ഓ
മമ്മി സീരിയല് കാണുമ്പോ പപ്പയ്ക്ക് വാർത്ത കേൾക്കാം, ഡിസ്റ്റർബൻസ് ഇല്ലാതെ.
ഓ, അടിപൊളിയാണല്ലോ. നല്ല.
പപ്പ എപ്പോഴും ഫോൺ ഇങ്ങനെ ചെവി പിടിച്ചോണ്ട് ഞങ്ങള് സിനിമ കാണുമ്പോ കേട്ടോ. അപ്പൊ ഇനി പപ്പയ്ക്ക് സുഖമായി അവിടെ ആരുടെയും ശല്യമില്ലാതെ പപ്പയ്ക്ക് ഇഷ്ടമുള്ളത് വാച്ച് ചെയ്യാം.
ആ.
ഓ, അത് ശരി.
ഇത് അപ്പ
അപ്പൊ പിന്നെ ആരും ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലേ?
ആരും ഡിസ്റ്റർബ് ചെയ്യത്തില്ല.
ഇത് അപ്പ ഇത് ഫോൺ ഇങ്ങനെ വെക്കണം.
ആ ആ, വെരി ഗുഡ്.
വെക്കണ്ട.
കൊച്ചിനായി
നല്ല ഐഡിയ കേട്ടോ മോനെ.
അപ്പൊ അപ്പപ്പയ്ക്ക് ഇനി ഡിസ്റ്റർബൻസ് ഇല്ലാതെ വാർത്ത എല്ലാം കാണാം കേട്ടോ. ഓക്കെ. അപ്പൊ ഞാൻ മമ്മിയുടെ ഒരു ഗിഫ്റ്റ് ഉണ്ട്. അത് കാണണമെങ്കിൽ ഒരു സാധനം കൂടെ ഞാൻ അടുക്കളയിൽ നിന്ന് കൊണ്ടുവരണം, എന്നാലേ ഇത് കാണാൻ പറ്റുള്ളൂ.
ആണോ?
ഓക്കെ, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം, ഇപ്പൊ കൊണ്ടുവരാം.
അതെന്തോ സംഭവം? വാ, എനിക്കറിയില്ല എന്തോ അത്.
വെയിറ്റ് ചെയ്യേ, എല്ലാരും ഇപ്പൊ കാണും.
അപ്പൊ നമ്മുടെ മമ്മിയുടെ വേറൊരു ഗിഫ്റ്റിനകത്തുള്ളത് ഈ സംഭവം കൊണ്ട് നമുക്ക് മാജിക് ആണ് കേട്ടോ.
മാജിക്കാ.
നമുക്ക് കാണാം. അമ്മ എടുത്തോ, കടിക്കത്തൊന്നുമില്ല. മമ്മിക്ക് ഇനി പേടി പൊട്ടുന്നൊന്നുമല്ല കേട്ടോ.
അയ്യോ, എന്തായിരിക്കുടാ?
ഉം.
ഇനി അത് തുറക്കും.
ഓ, ഇതെന്തുവാണ്
ഇതാണ് സാധനം.
ഇതാണ് ശോശു കൊണ്ടുവന്ന.
സാധനം? ഇതിപ്പോ എന്തോ പരിപാടി? ഇത് വെള്ളമൊക്കെ കൂടെ വെച്ചിട്ട്.
ആ.
ഇതാണ് കേട്ടോ. അതെ, ഇതാണ് ഞാൻ മമ്മിയുടെ കപ്പ്. അപ്പൊ ഇതിലെ മാജിക് ഞാൻ കാണിച്ചു തരാം എന്താന്ന്.
കാണുന്നില്ല.
ജോയിക്ക് അറിയാവോ എന്താ മാജിക് എന്ന്?
നീ ഉണ്ടോ?
മാജിക് ഉണ്ട്, മാജിക് ഉണ്ട്,
ഞാൻ മാജിക്
മാജിക് ഉണ്ട്. എന്നാ മാജിക് ഉണ്ട്?
മാജിക് കാണിച്ചു തരാം. എല്ലാരും നോക്കിക്കോണേ.
മാജിക് ഉണ്ട്.
Huh? No magic.
Magic ഇപ്പൊ ഉണ്ടാവും, നോക്കാം നോക്കേ.
എന്തായാലും മാജിക് നോക്കണം ഞങ്ങൾ എന്തെങ്കിലും ഉണ്ടോന്ന്.
No magic.
അതൊക്കെ മാജിക് വരുന്നുണ്ട്.
ആ, എന്തോ ഒരു കളർ അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ ജോ. നീ ഇവിടെ നോക്കി ജോ.
നോക്കടാ, താഴോട്ട് നോക്കടാ.
ഓ
അയ്യോ, അപ്പുറത്തെ വശം നോക്കാം, അതിലെ മാജിക് ഉണ്ട്. അപ്പുറത്തെ വശം എനിക്ക്
ആണോ?
Magic!
ഇവിടെ വന്ന് നോക്ക്,
ആ, അവിടെ പടം മാറിയോ?
Magic!
കണ്ടോ?
ഓ, ഇതൊരു ഭയങ്കര സംഭവമാണല്ലോ.
ഞാൻ കാണിക്കാം.
ആ, ഇത് കാണിച്ചേ കാണിച്ചേ കാണിച്ചേ.
ദേ
Mummy,
അയ്യോ, പ്യൂർ വൈറ്റ്.
അപ്പൊ ദേ ഇതാണ് നമ്മുടെ മമ്മീന്റെ പ്രസന്റ് കേട്ടോ. ഒരു കപ്പാണ്. നമ്മൾ ഹോട്ട് വാട്ടർ ഒഴിക്കുമ്പോൾ നമ്മുടെ ഈ എല്ലാവരുടെയും ഫോട്ടോസ് എല്ലാം ദേ തെളിഞ്ഞു. ഞങ്ങളെല്ലാവരും ഉണ്ട് അതിനകത്ത് കണ്ടോ?
നമ്മുടെ ഫാമിലി ഫോട്ടോ അല്ലേ?
നമ്മുടെ ഫാമിലി ഫോട്ടോ അതെ, നിങ്ങളെല്ലാവരും ഉണ്ട് അതിനകത്ത് കണ്ടോ?
അത് നമ്മളെ
ഞങ്ങൾ ക്രിസ്മസിന് എടുത്തതാ.
ആ, അതെ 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 മോനെ.
പിന്നെ ബാക്ക് ദേ ഇങ്ങനെയാണ്. ദേ ഇതാണ് ബാക്ക് വശം കണ്ടോ,
ഓ, അത് അടിപൊളി സെറ്റപ്പാ അല്ലേ?
ഇത് കൊള്ളാം.
അത് കൊള്ളാം, നല്ല അടിപൊളി ഗിഫ്റ്റാ കേട്ടോ.
ഇതിന്റെ കപ്പ് റെഡായിരുന്നു, അതിപ്പോ വൈറ്റ് ആയി.
വൈറ്റ് ആയി.
ആ, കളർ ചേഞ്ചും
അതെ.
മുഴുവൻ
വന്ന്
പിന്നെ ഈ വെള്ളം കൂളായി കഴിയുമ്പോ ഇത് പഴയപടി കളർ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി
കുടിക്കുമ്പോഴോ?
ആണോ?
പഴയ റെഡ് ആവും.
റെഡാവും.
അത് മുഴുവൻ കുടിക്കുമ്പോഴോ?
കുടിച്ചു കഴിയുമ്പോ റെഡാവും.
കുടിക്കുമ്പോ പിന്നെ പതുക്കെ അത്
അതെന്നാണ് അതിന്റെ മാജിക് എന്ത് പറഞ്ഞു?
അതറിയില്ല. ചില കപ്പില്ല ഹോട്ട് വാട്ടർ ഒഴിക്കുമ്പോ കളർ ചേഞ്ച് ചെയ്യുന്ന കപ്സ് ഉണ്ട്.
അതെ,
അപ്പൊ ഞാൻ പ്രിന്റ്, അപ്പൊ ഞാൻ വിചാരിച്ചില്ല ഇത്രയും നന്നായിട്ട് പ്രിന്റ് കിട്ടുമെന്ന്.
ഉണ്ടല്ലേ?
ആ, പക്ഷെ ഇത് നല്ലൊരു
ഓ, പ്രിന്റും കൂടെ വന്നപ്പോഴത്തേന്.
ഫോട്ടോയുടെ പ്രിന്റ്, ആ പ്രിന്റ് ആണ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
അതെ അതെ അതെ.
ഞാൻ കാരണം എനിക്ക് കൺഫ്യൂഷൻ ആണ്, നമ്മൾ പ്രിന്റ് കൊടുത്തു കഴിയുമ്പോൾ ഇത്രയും ക്ലാരിറ്റിയിൽ കിട്ടുമോ എന്നുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു.
ഒരു മാധ്യമമാണ്. ആ, ഓക്കെ ഓക്കെ.
എന്തായാലും അവർ നന്നായിട്ട് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാവരും മനസ്സിലാവും, മുഖമൊക്കെ എല്ലാം മനസ്സിലാവും,
ആ,
അമ്മി, എനിക്ക് മേടിക്കണ ഈ കപ്പിന്റെ ബർത്ത്ഡേ,
തെളിച്ചമുണ്ട് കേട്ടോ. ആ ജോക്കൂടന്
കൊച്ചിന്റെ
മേടിച്ചുതരാം മേടിച്ചുതരാം മേടിച്ചുതരാം,
മേടിക്കണേ.
ബർത്ത്ഡേക്ക് കൊച്ചിനെ മേടിക്കാം.
കൊച്ചിന് മേടിച്ചുതരാം.
എന്റെ നെക്സ്റ്റ് ബർത്ത്ഡേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
തീർച്ചയായിട്ടും കൊച്ചിന് മേടിക്കാം, മോനെ മേടിക്കാം.
ജോകൂടൻ ഇപ്പോഴേ ഗിഫ്റ്റ് ബുക്ക് ചെയ്തു. ഈ കപ്പാണ് ജോയ്ക്ക് വേണ്ടത് ബർത്ത്ഡേക്ക്.
എനിക്ക് അത്
ഗ്രാൻഡഡ്.
അത് മാത്രമല്ല, ഓ അത് അഡീഷണൽ ആണല്ലേ, കുറെ സാധനങ്ങൾ വേണം.
മാത്രമല്ല വേണ്ട, കുറെ സാധനങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. Okay okay. അപ്പൊ എനിവേ ഇതായിരുന്നു നമ്മുടെ പപ്പായുടെ മമ്മിയുടെ ചെറിയൊരു കുഞ്ഞ് ബർത്ത്ഡേ സെലിബ്രേഷൻ. അപ്പൊ എനിവേ മമ്മിയുടെ ബർത്ത്ഡേയും പപ്പയുടെ ബർത്ത്ഡേയും ദിവസങ്ങളിലെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്തായാലും സന്തോഷത്തോടുകൂടി ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒരുമിച്ച് ആഘോഷിക്കാൻ പറ്റി. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ പെട്ടിയൊക്കെ റെഡിയാക്കി ഏകദേശമൊക്കെ ആക്കിക്കൊണ്ടിരിക്കുവാണ്.
അതെ,
ഇനിയിപ്പോൾ 2-3 ദിവസം കൂടെ ഉള്ളൂ പോവാൻ രണ്ടുപേരും. അപ്പൊ ഞങ്ങൾ പിന്നെ ഭയങ്കര മൂകതയായിരിക്കും ഇവിടെ ഇവർ രണ്ടുപേരും പോയി കഴിയുമ്പോൾ.
പക്ഷെ പോവണ്ട.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ചെറിയ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞു. എങ്ങനെയുണ്ട് സർപ്രൈസ്? ഇഷ്ടപ്പെട്ടോ?
കൊള്ളായിരുന്നു.
പ്രതീക്ഷിച്ച് ഞാൻ മിണ്ടായിരിക്കുമായിരുന്നു.
പ്രതീക്ഷിച്ചില്ല, വൈകുന്നേരം വന്നപ്പോഴാണ് പെട്ടെന്ന് അറിയുന്നത്.
അതെ, നമ്മളിതൊക്കെ അറിയുന്നത് പോലും.
അപ്പൊ എന്തായാലും നമുക്കങ്ങനെ ഇപ്രാവശ്യം പപ്പായും മമ്മിയും ഒരുമിച്ച് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റി. ഇനിയിപ്പോ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് തിരിച്ചു പോവാണ്. മൺഡേ ഏർലി മോർണിംഗ് അല്ലേ? അപ്പൊ കാൻബറയിൽ നിന്നാട്ടോ ഫ്ലൈറ്റ്.
അതെ അതെ അതെ
കാൻബറ, പിന്നെ സിഡ്നി, അവിടുന്ന് പിന്നെ ബാംഗ്ലൂർ, അവിടുന്ന് പിന്നെ നമ്മുടെ കൊച്ചി
സിഡ്നി, കൊച്ചി,
അതെ.
അവിടെയാണ്. പിന്നെ അവിടുന്ന് ബൈ റോഡ് ട്രിവാൻഡ്രം.
തിരുവനന്തപുരം.
അങ്ങനെയാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ജേണി. അപ്പൊ എന്തായാലും 6 മാസം ഇപ്രാവശ്യം പപ്പായും മമ്മി നിന്നോളൂ.
ഒരു മാസം മാസം കഴിഞ്ഞ
പോയത് അറിഞ്ഞില്ല.
മമ്മിക്ക് ഇപ്പൊ തണുപ്പ് തീരെ പറ്റുന്നില്ലെന്നാണ് മമ്മി പറയുന്നത് അല്ലേ?
അതെ അതെ, ഭയങ്കര തണുപ്പാ. ഉം.
കാരണം ഇപ്പൊ ഇവിടെ ജൂൺ 1-ാം തീയതി തൊട്ട് ഒഫീഷ്യലി വിന്റർ സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ അതിന് മുന്നേ ഈ രണ്ടാഴ്ച മുന്നേ തണുപ്പ് സ്റ്റാർട്ട് ചെയ്തത് തണുപ്പുണ്ട്.
അതെ, ജൂണിലാ.
മാത്രമല്ല ഇന്ന് രാവിലെ 0 ഡിഗ്രി,
ആ അതെ,
ഉം.
പുല്ലൊക്കെ നല്ല ഐസ് പിടിച്ചത്, ഫ്രോസ്റ്റ് ആയിരുന്നു.
ഇനിയിപ്പോ രാവിലെയൊക്കെ ഫ്രോസ്റ്റ് ആയിരുന്നു കേട്ടോ.
ഉം.
Yeah.
അപ്പൊ ഭയങ്കര തണുപ്പായിരുന്നു.
പിന്നെ 6 മാസം പോയത് അറിഞ്ഞില്ല, പെട്ടെന്നങ്ങ് പോയി അല്ലേ?
അതെ, കാരണം എപ്പോഴും ഒരു വർഷമാണ് നിൽക്കുന്നത് വരുമ്പോ എപ്പോഴും
പെട്ടെന്ന് പെട്ടെന്ന്
അതെ
എല്ലാ പ്രാവശ്യവും. അപ്പൊ ഇപ്രാവശ്യം 6 months ആണ്. അപ്പൊ ഇനിയിപ്പോ പോയിട്ട് വീടും ഒക്കെ നോക്കി ഇതാ
വേണം വേണം.
വീട് നോക്കിയിട്ട് ഉടനെ വരുന്നു.
ഒന്ന് ഒന്ന് ആ വീട് നോക്കിയിട്ട് ഉടനെ വരണം കേട്ടോ.
വരാം മോനെ, വരാടാ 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 കേട്ടോ മോനെ, വരാം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയായി ഞങ്ങളുടെ ചെറിയ വിശേഷം. ഇനിയിപ്പം പെട്ടി ഒക്കെ പാക്കിങ് നടത്തിക്കൊണ്ടിരിക്കുവാണ്. ഫുള്ള് ഫൈനലി ഒക്കെ ഒന്ന് റെഡിയാക്കണം.
ഫൈനലി ഒന്നുകൂടെ നോക്കണം.
പിന്നെ എല്ലാം ഒക്കെ മറക്കാം, എന്ത് മറന്നാലും പാസ്പോർട്ട് മറക്കാൻ പാടില്ല, അത് മാത്രമേ ഉള്ളൂ.
പറഞ്ഞാൽ അവർ കേൾക്കൂലല്ലോ.
അതെ, ബാക്കിയെല്ലാം കുഴപ്പമില്ല. അപ്പൊ എനിവേ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഒരു ചെറിയ സെലിബ്രേഷൻ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ, അപ്പൊ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാമെന്ന പ്രതീക്ഷയോടുകൂടി എല്ലാവരും take care.
Bye bye.
Bye bye.